നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്ന വിഷയം, അല്ലെങ്കിൽ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സംസ്ഥാനം ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിയമസഭ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ട് വർഷങ്ങളായി. നമുക്കറിയാം, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി അവസാനിപ്പിച്ചുകൊണ്ട് ജമ്മു കാശ്മീരിനെയും ലഡാക്കിനെയും വെവ്വേറെയായി പിരിച്ച് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയതിനെക്കുറിച്ചും നമുക്കറിയാം. അത് ജമ്മു ആൻഡ് കാശ്മീർ ഈ പ്രദേശങ്ങളിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുകൾ രൂപീകരിക്കാൻ പോണ്ടിച്ചേരി മാതൃകയിലും ഡൽഹി മാതൃകയിലും ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പിന് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരുന്ന ഒക്ടോബർ മാസം ഒന്നാം തീയതിയാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇതിൽ ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ജമ്മു കാശ്മീരിൽ ആകെ ഉള്ളത് തൊണ്ണൂറ് മണ്ഡലങ്ങളാണ്. ആ തൊണ്ണൂറ് മണ്ഡലങ്ങളിൽ നാൽപ്പത്തിയേഴെണ്ണവും കാശ്മീർ താഴ്വരയിലാണ്. കാശ്മീർ താഴ്വരയെ സംബന്ധിച്ചിടത്തോളം നാഷണൽ കോൺഫറൻസിനും P D Jammu Kashmir P D പിക്കും അതുപോലെ തന്നെ കോൺഗ്രസിനും തുല്യമായ സ്വാധീനമുള്ള മേഖലയാണ് കാശ്മീർ വാലി. രണ്ടാമത്തെ ഭാഗം ജമ്മു മേഖലയാണ്. ജമ്മു മേഖലയിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണുള്ളത്. ആ ജമ്മു മേഖലയിൽ ഏറ്റവും സ്വാധീനമുള്ള പാർട്ടി കോൺഗ്രസും ബി ജെ പിയുമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് സീറ്റുകൾ ജമ്മു മേഖലയിൽ നിന്ന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അവിടെ ഒരു സഖ്യം ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ടോടുകൂടി കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും ബോധ്യപ്പെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് എന്ന് പറയുന്ന പാർട്ടിയും ഒപ്പം സി പി എമ്മും ചേർന്നുള്ള ഒരു സഖ്യം കഴിഞ്ഞ ദിവസം അവർ രൂപം നൽകിയത്. കാരണം തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു സഖ്യം അത്യാവശ്യമാണ്. വോട്ടുകൾ ചിതറാതെ അധികാരത്തിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒരു സഖ്യം അത്യാവശ്യമാണെന്നുള്ള പൂർണ്ണ ബോധ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഒപ്പം തന്നെ നാഷണൽ കോൺഫറൻസിനും ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവായിരുന്നു ആ സഖ്യ നീക്കം.
എന്തായാലും സഖ്യം ഫലം കാണുമോ ഇല്ലയോ എന്നുള്ളത് തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. കാരണം നിലവിലെ സാഹചര്യത്തിൽ ജമ്മു മേഖലയിൽ സീറ്റുകൾ മുൻപന്നത്തെക്കാളും ഉപരിയായി വർദ്ധിച്ചിട്ടുള്ള ഒരു സാഹചര്യം ഈ പുതിയ മണ്ഡല പുനർനിർണയത്തിലൂടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മുഖവിലക്കെടുക്കേണ്ട ഒരു കാര്യമാണ്. ഒപ്പം ജമ്മു കാശ്മീരിലെ പി ഡി പി എന്ന് പറയുന്ന മെഹബൂബ മുഫ്തിയുടെ, മുഫ്തി മുഹമ്മദ് സെയ്ദിന്റെ മകൾ മുഫ്തിയുടെ മെഹബൂബയുടെ പാർട്ടി തനിച്ച് മത്സരിക്കാനുള്ള തീരുമാനം കൂടി വരുമ്പോൾ വോട്ടുകൾ ചിതറുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടാകാൻ സാധ്യത എന്നതുകൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടി വരും. മൂന്ന് ഘട്ടമായിട്ടാണ് ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ്. സെപ്റ്റംബർ മാസത്തിൽ പതിനഞ്ചാം തീയതി ആരംഭിച്ച് സെപ്റ്റംബർ പതിനെട്ടാം തീയതിയും സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതിയും പിന്നെ ഒക്ടോബർ ഒന്നിനും, അങ്ങനെ മൂന്ന് ഘട്ടമാണ്. സെപ്റ്റംബറിൽ പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജമ്മു കാശ്മീരിൽ വളരെ കാലമായി നിയമസഭ രൂപീകരിക്കണം, സമ്പൂർണ്ണമായിട്ടുള്ള അധികാരം കൊടുത്തുള്ള നിയമസഭ ഉണ്ടാക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് ഏറെ കാലമായി. പക്ഷേ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും കേന്ദ്ര ഗവൺമെന്റും പറയുന്നത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തി അധികാരമേൽക്കുന്നൊരു ഗവൺമെന്റിന്റെ മുന്നിൽ സമ്പൂർണ്ണ അധികാരമുള്ള നിയമസഭയെ രൂപീകരിച്ച് മാറ്റാം, അതിനുവേണ്ടിയുള്ള തീരുമാനം അപ്പോൾ എടുക്കാം എന്നുള്ള നിലപാടാണ് ബി ജെ പി ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളമുള്ള രാഷ്ട്രീയ ചിത്രം അങ്ങനെയാണ്. ഇനി അടുത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മറ്റൊരു സുപ്രധാനമായ സംസ്ഥാനം ന്യൂഡൽഹിയെ വലയം ചെയ്ത് കിടക്കുന്ന haryana എന്ന് പറയുന്ന സംസ്ഥാനമാണ്. haryana യിൽ haryana യിലും തൊണ്ണൂറ് സീറ്റുകളാണ് അസംബ്ലിയിൽ ഉള്ളത്. ആ തൊണ്ണൂറ് സീറ്റുകളിൽ കഴിഞ്ഞ തവണ അവിടുത്തെ സീറ്റ് നിലവാരം ബി ജെ പി നാൽപ്പത് സീറ്റുകളിലും, ബി ജെ പി എന്ന് പറയുമ്പോൾ എൻ ഡി എ സഖ്യം നാൽപ്പത് സീറ്റുകളിൽ മുപ്പത്തിയാറ് പോയിന്റ് നാല് ഒമ്പത് ശതമാനം വോട്ടുകൾ നേടിയിരുന്നു. രണ്ടാം സ്ഥാനത്ത് വന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സഖ്യത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുപ്പത്തിമൂന്ന് സീറ്റുകൾ ജയിക്കാൻ കഴിഞ്ഞു. അവർ നേടിയ വോട്ട് ഇരുപത്തിയെട്ട് പോയിന്റ് എട്ട് ശതമാനം വോട്ടുകൾ അന്ന് നേടിയിരുന്നു. തൊട്ട് പിന്നാലെ വന്ന ജൻഹിത് ജനതാ പാർട്ടി, ദുഷ്യന്ത് ചൗതാലയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിക്ക് പത്ത് സീറ്റുകളാണ് ജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ പതിനാല് ദശാംശം എട്ട് ശതമാനം വോട്ടുകൾ അവർ അന്ന് കരസ്ഥമാക്കിയിരുന്നു.
അടുത്തത്, ഒരു കാലഘട്ടത്തിൽ haryana യിലെ ഏറ്റവും വലിയ പാർട്ടിയായിരുന്ന ഇന്ത്യൻ നാഷണൽ ലോക്ദൾ എന്ന് പറയുന്ന പാർട്ടിയാണ്. ചൗതാലയുടെയും ദേവിലാലിൻ്റെയും എല്ലാം പാർട്ടിയായിരുന്ന ഇന്ത്യൻ നാഷണൽ ലോക്ദൾ. അതിൽ അതിൻ്റെ നേതാവ് അഭയ് ചൗതാലയാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് അന്ന് കിട്ടിയത് കേവലം രണ്ടേ ദശാംശം നാല് നാല് ശതമാനം വോട്ടും ഒരു സീറ്റിലെ വിജയവും മാത്രമായിരുന്നു. പക്ഷേ പിന്നീട് ജെ ജെ പിയും ബി ജെ പിയുമായി സഖ്യം ചേർന്ന് ഒരു ഗവൺമെന്റ് രൂപീകരിച്ച് വരികയും പാർല ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ ജെ ജെ പി പിന്തുണ പിൻവലിച്ചുകൊണ്ട് ആ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ നോക്കിയെങ്കിലും മുഖ്യമന്ത്രിയെ മാറ്റി നിയമിച്ചുകൊണ്ട് അവിടെ അധികാരം നിലനിർത്തുന്ന, പിന്നോക്കക്കാരനായ ഒരു മുഖ്യമന്ത്രി അവതരിപ്പിച്ചുകൊണ്ട് അവിടെ അധികാരം നിലനിർത്തുന്ന ഒരു കാഴ്ചയാണ് ബി ജെ പി ഗവൺമെന്റിന്റെ തുടർച്ചയായി അവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇപ്രാവശ്യം അവിടെ നമ്മുടെ സൈനിക മേഖലയിൽ ഉണ്ടാക്കിയ ചില മാറ്റങ്ങൾ, അഗ്നിവീർ പോലുള്ള പദ്ധതികളെല്ലാം, ഒപ്പം തന്നെ കർഷക പ്രക്ഷോഭവും എല്ലാം haryana യുടെ മണ്ണിൽ ബി ജെ പി വിരുദ്ധ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വിരുദ്ധ ഒരു സമീപനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ വിളവ് നമ്മൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കൊയ്യുന്നതും കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായിട്ടുള്ള മത്സരം അവിടെ നടക്കും എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളുടെ എണ്ണവും വളരെ കൂടുതലായിരിക്കും. ജാതി സമവാക്യങ്ങൾ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ആയാറ കയറാം സംവിധാനത്തിന് ഏറ്റവും പ്രസക്തിയുള്ള haryana യെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് രണ്ട് പാർട്ടികൾക്കും, അതായത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിനും ഈ ഇന്ത്യാ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനും ഏറ്റവും പ്രാധാന്യമാണ് എന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യമായി പറയാനുള്ളത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ജനഹിത ജനതാ പാർട്ടിയും ഒപ്പം തന്നെ I N L ഡിയും പോലുള്ള പാർട്ടികൾ കുറച്ചുകൂടി ദുർബലപ്പെടുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്താനാണ് സാധ്യത. കാരണം തെരഞ്ഞെടുപ്പിൽ വിജയത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തെഴുന്നേൽപ്പിന്റെ പാതയിലും ബി ജെ പി അധികാരത്തിലുമുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ഈ ചെറിയ കക്ഷികൾ അത് തീരെ അപ്രസക്തമായി തീരുന്ന രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഇതോടൊപ്പം നടക്കേണ്ടിയിരുന്ന മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പിന്നെ ഇത് ഒരു പുറം ഇരിക്കെ തന്നെ ഈ haryana യെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പി അടക്കം മറ്റുള്ള പ്രാദേശിക പാർട്ടികളടക്കം തെരഞ്ഞെടുപ്പിന്റെ തീയതി ഒക്ടോബർ മാസം ഒന്നിൽ നിന്നും മറ്റൊരു ദിവസത്തേക്ക് മാറ്റണമെന്നുള്ള ആവശ്യവുമായി ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ തീയതികളിൽ കുറച്ചുകൂടി മാറ്റം വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. സ്വാഭാവികമായിട്ടും haryana യെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും കർഷക ആത്മഹത്യയും കർഷകരുടെ രോഷവും ഒപ്പം തന്നെ അഗ്നിവീർ പദ്ധതിയടക്കമുള്ള പദ്ധതികൾ, ആ പരിപാടികളാണ് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ പോകുന്നത് എന്നതുകൊണ്ട് തന്നെ അവിടുത്തെ റിസൾട്ട് വളരെ ആകാംക്ഷപൂർവ്വമാണ് ഇന്ത്യയിലെ ജനസമൂഹം കാണുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഒപ്പമുണ്ട്. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് അവിടെ നിയമസഭ രൂപീകരിക്കുക എന്നുള്ളതാണ് മുഖ്യ ലക്ഷ്യമെങ്കിൽ haryana യെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടാകുന്ന റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ജനം ഉറ്റുനോക്കുന്നത്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്ന അതുവരെ നമ്മൾ കാത്തിരുന്നാൽ മാത്രമേ അതിൽ ഒരു ഉത്തരവുണ്ടാവൂ എന്നുള്ളതാണ് എല്ലായ്പ്പോഴും പോലെ തന്നെ ഇപ്പോഴും യാഥാർത്ഥ്യമായി.